തമിഴകത്തെ രാഷ്ട്രീയവും സിനിമയും തമ്മിൽ വേർപെടുത്താൻ കഴിയാത്ത ബന്ധമുണ്ട്. അതങ്ങ് അമ്പതുകളിൽ തന്നെ തുടങ്ങിയതാണ്. ഇപ്പോൾ തമിഴകത്തെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ നാലാം തലമുറയിൽ എത്തുമ്പോൾ കാര്യങ്ങൾ വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്ന DMK, പ്രധാന പ്രതിപക്ഷ കക്ഷിയായ എ ഡി എം കെ എന്നീ പാർട്ടികൾക്ക് സിനിമയുമായി പൊക്കിൾ കൊടി ബന്ധം തന്നെയുണ്ട്. ഇതിനു പുറമെയാണ് തമിഴ് രാഷ്ട്രീയത്തിലെ പുതിയ എക്സ് ഫാക്ടറായ ദളപതി വിജയ്. അദ്ദേഹവും സിനിമയിൽ നിന്ന് തന്നെ. ജനുവരി ഒമ്പത് പത്ത് ദിവസങ്ങളിൽ തമിഴ്നാട്ടിലെ വെള്ളിത്തിരയിൽ വെറും പൊങ്കൽ ഉത്സവകാലമല്ല, ഒരു രാഷ്ട്രീയ യുദ്ധം തന്നെയാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്ന വലിയൊരു പ്രോക്സി വാർ തന്നെ തമിഴ് വെള്ളിത്തിരയിൽ നടക്കും. ഒരു വശത്ത് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പുള്ള വിജയുടെ അവസാന ചിത്രം ജനനായകൻ, മറുവശത്ത് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ആശയം പേറുന്നു എന്ന് പറയപ്പെടുന്ന Parasakthi. ഇത് രണ്ട് സിനിമകൾ തമ്മിലുള്ള മത്സരമല്ല, മറിച്ച് രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്കും പ്രതീകങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന് തമിഴകം സാക്ഷിയാകുകയാണ്. ഈ പോരാട്ടത്തിന്റെ കേന്ദ്ര ബിന്ദു വിജയ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ തമിഴ്നാട് ഭരിക്കുന്ന ദ്രാവിഡ രാഷ്ട്രീയ ആശയമാക്കിയ D M K A D M K പാർട്ടികളെ അസ്ഥിരപ്പെടുത്തുന്ന എക്സ് ഫാക്ടറാണ് വിജയ്. തന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകവും ഡി എം കെയും തമ്മിൽ നേരിട്ടുള്ള പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴക തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിച്ചതിലൂടെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റാൻ താൻ സന്നദ്ധനാണെന്ന് വിജയ് വ്യക്തമാക്കിയിട്ടുണ്ട്. കരൂരിൽ ടി വി കെ റാലിയിൽ നാൽപ്പത്തിരണ്ട് പേരുടെ മരണം സംഭവിച്ചത് വിജയിയെ താൽക്കാലികമായി ഒന്ന് ക്ഷീണത്തിലാക്കിയിരുന്നു. എന്നാൽ പിന്നീട് വിജയ് വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. ജനനായകൻ റിലീസ് ഈ തിരിച്ചുവരവ് ഒരു ഉച്ചസ്ഥായിയിൽ എത്തിക്കുകയും അത് പിന്നീട് മെയ് മാസത്തിലേക്കുള്ള തമിഴ്നാട് ഇലക്ഷനിലേക്കുള്ള ഊർജമാക്കി മാറ്റാം എന്നാണ് ടി വി കെ ക്യാമ്പിന്റെ പ്രതീക്ഷ. വിജയ് ഒരു ദ്രാവിഡ രാഷ്ട്രീയ വിരുദ്ധനല്ല, മറിച്ച് ദ്രാവിഡ പ്രത്യയശാസ്ത്രങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ ആശയത്തിന്റെ ഉടമസ്ഥാവകാശം അവകാശപ്പെടുന്ന പാർട്ടികളുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഡി എം കെക്ക് കൂടുതൽ അപകടകാരിയായ എതിരാളിയായി മാറുന്നു. പൂർണ്ണ രാഷ്ട്രീയക്കാരനിലേക്കുള്ള മാറ്റത്തിന് മുൻപ് വിജയ് ചെയ്യുന്ന പടവും ഒരു വെല്ലുവിളി തന്നെയാണ് തമിഴ്നാട്ടിലെ ഭരണകക്ഷിക്ക്. വിജയുടെ ജനനായകൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് കൃത്യമായ അടിത്തറ പാകുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ അവസാനമിറങ്ങിയ പാട്ട് വരെ വ്യക്തമാക്കുന്നത് അതാണ്. മലേഷ്യയിൽ നടന്ന ഓഡിയോ ലോഞ്ചിൽ നേരിട്ടല്ലാതെ പ്രസംഗത്തിൽ വിജയ് സൂചിപ്പിച്ചതും രാഷ്ട്രീയം തന്നെയാണ്. വിജയുടെ അവസാനമിറങ്ങിയ ഗോട്ട് എന്ന ചിത്രത്തിൽ കാറിന്റെ നമ്പർ സി എം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാക്കിയതും ഡാൻസ് ചെയ്യാനെത്തിയ നടിയുടെ സാരി പാർട്ടി കൊടിയുടെ നിറം നൽകിയതും എല്ലാം വാർത്തയായിരുന്നു. അഴിമതി നിറഞ്ഞ വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്ന വീരനായകന്റെ കഥ പറയുന്ന പുതിയ ചിത്രത്തിലൂടെ വിജയ് എന്ന രാഷ്ട്രീയക്കാരൻ വീണ്ടും ജനങ്ങൾക്ക് മുന്നിലെത്തുന്നു എന്നതാണ് ജനനായകന്റെ പ്രത്യേകത. നേരത്തെ ജനനായകൻ നിർമ്മിക്കാൻ തമിഴ് പ്രൊഡക്ഷൻ കമ്പനികൾ ഒന്നും തയ്യാറായില്ല എന്ന വിവരം വന്നിരുന്നു. ഒടുവിൽ കർണാടകയിലെ കെ വി എൻ പ്രൊഡക്ഷനാണ് ഈ ചിത്രം ഏറ്റെടുത്തത്. പൊങ്കൽ റിലീസിൽ പ്രതീകാത്മക പോരാട്ടത്തിൽ DMK നേരിട്ടല്ലാതെ വിജയ്ക്കെതിരെ രംഗത്തുണ്ട് എന്നതാണ് കാര്യം. ശിവകാർത്തികേയനെ നായകനാക്കി സുധാ കൊങ്കര സംവിധാനം ചെയ്യുന്ന പരാശക്തിയിലൂടെയാണ് അവർ വിജയ്ക്ക് മറുപടി നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് കോളിവുഡിലെ സംസാരം. ജയം രവി, അഥർവ എന്നിവരും ഈ ചിത്രത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കരുണാനിധിയുടെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ Parasakthi തമിഴകത്തെ ഇളക്കിമറിച്ച ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വിളംബരമായിരുന്നു. പുതിയ ചിത്രം ആ ചിത്രത്തോട് പേരിൽ മാത്രമാണ് സാമ്യമെങ്കിലും ചിത്രത്തിലെ ചില രംഗങ്ങൾ ദ്രാവിഡ രാഷ്ട്രീയ സംഭവങ്ങളെ ഓർമ്മിപ്പിക്കും. തമിഴ്നാട്ടിലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭമടക്കം ചിത്രത്തിന്റെ പശ്ചാത്തലമായി വരുന്നുണ്ട് എന്നാണ് വിവരം. തമിഴ്നാട്ടിലെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ മകൻ ഇൻബൻ സിഇഒ ആയ റെഡ് ജയന്റ് മൂവീസാണ് Parasakthi വിതരണം ചെയ്യുന്നത്. ജനുവരി പതിനാലിന് നേരത്തെ റിലീസ് നിശ്ചയിച്ചിരുന്ന ചിത്രം പിന്നീട് റിലീസ് ഡേറ്റ് ജനുവരി പത്തിലേക്ക് മാറ്റുകയായിരുന്നു. വിജയുടെ സിനിമയ്ക്കെതിരെയുള്ള തന്ത്രപരമായ നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നു. അടുത്തിടെ ഈറോഡ് റാലിയിൽ DMK യെ തിന്മയുടെ ശക്തിയെന്ന് വിജയ് വിശേഷിപ്പിച്ചതിനുള്ള മറുപടിയായാണ് ഈ റിലീസ് മാറ്റത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. വിജയുടെ ബോക്സ് ഓഫീസ് മേധാവിത്വത്തെ വെല്ലുവിളിക്കാൻ ഇന്ന് തമിഴകത്ത് മറ്റൊരു താരം ഇല്ല എന്നതാണ് നേര്. പക്ഷേ DMK ഭരണകാലത്ത് തമിഴ് സിനിമയിൽ എന്താണ് റെഡ് ജയന്റ് മൂവീസ് എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. തമിഴകത്തെ ചലച്ചിത്ര വിതരണ മേഖലയുടെ കുത്തക തന്നെ അവർക്കാണ് എന്ന രീതിയിലാണ് പ്രവർത്തനം. കോളിവുഡ് ചലച്ചിത്ര മേഖലയിലെ ചുരുക്കം ചിലർ മാത്രമാണ് ഇതിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിട്ടുള്ളത്. അതിനാൽ തമിഴകത്തെ ഒട്ടുമിക്ക റിലീസ് സെന്ററുകളിലും ആധിപത്യമുള്ള റെഡ് ജയന്റ് മൂവീസിന് ഈ റിലീസിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Parasakthi ബോക്സ് ഓഫീസിൽ വിജയ് ചിത്രത്തിന്റെ കളക്ഷനെ ബാധിക്കുന്നുണ്ടോ എന്നതിനേക്കാൾ DMK യുടെ രാഷ്ട്രീയ വെല്ലുവിളി വിജയ് ഏറ്റെടുക്കുമോ എന്നതാണ് പ്രധാനം. ഈ മത്സരം തമിഴ് സിനിമാ വ്യവസായത്തിനുള്ളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. തിയേറ്ററുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ഉദയനിധി സ്റ്റാലിനും വിജയും തമ്മിലുള്ള വ്യക്തിപരമായ മത്സരമായി മാറാൻ സാധ്യതയുണ്ട്. സെൻസർ ബോർഡ് പരാശക്തിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് കേന്ദ്ര സർക്കാർ വിജയിയെ സഹായിക്കുന്നതിന്റെ തെളിവാണ് എന്ന് D M K I T cell വഴിയും മറ്റും ആരോപിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ പൊങ്കൽ തമിഴ്നാട്ടിന് വെറുമൊരു സിനിമാ ഉത്സവമല്ല, വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വലിയ രാഷ്ട്രീയ യുദ്ധത്തിന്റെ തിരനോട്ടമാണ്.